ഹലോ, അപ്പൊ കുറേ ദിവസമായി നമ്മൾ ലോങ് വീഡിയോ ഇട്ടിട്ട് അല്ലേ? നമുക്ക് എന്റെ റൂമും പിന്നെ അച്ഛന്റെ അമ്മയുടെ റൂം എല്ലാ റൂമും ഒന്ന് വൃത്തിയാക്കാന്ന് വിചാരിച്ചു. ആയതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക തുണികൾ ഉണങ്ങി കിട്ടാറില്ല. അത് വലിയൊരു ടാസ്ക്കാണ്. എന്തായാലും നമ്മളെ വീട്ടിലൊരു ചെറിയ പരിപാടിയും കൂടെ നടക്കുന്നുണ്ട്. ചീസർ കുട്ടിയുടെ 28 ആണ്. ഞാനൊരു സ്ഥലത്ത് നിന്ന് തുടങ്ങാന്ന് വിചാരിക്കുമ്പോൾ അപ്പുറത്തെ സ്ഥലത്ത് അച്ഛനൊക്കെ പെറുക്കി അടുക്കി പരത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അതും കൂടെ നമുക്ക് ക്ലീൻ ആക്കണം. അച്ഛനെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന അച്ഛന്റെ അമ്മയുടെ റൂമിൽ നിന്നാണ്. അവിടെ ഒരുപാട് തുണികളുണ്ട് അവിടുത്തെ അൽമിറയിൽ. സോ അതൊക്കെ ഒന്ന് മടക്കി വെക്കാന്ന് വിചാരിച്ചു. ഇങ്ങനെ കാണുമ്പോൾ വിചാരിക്കും ദൈവമേ ഒരുപാട് ഡ്രസ്സ് ഉണ്ടല്ലോ. പക്ഷെ അങ്ങനെയല്ല. ഇതിലൊക്കെ പോകാൻ നോക്കിക്കഴിഞ്ഞാൽ അമ്മ പറയും, ഓ എത്രയോ ഒരു ഡ്രസ്സാണ് എനിക്ക് അവിടെ അലമാറയിലെന്ന്. പക്ഷെ എന്റെ അവസ്ഥയിൽ എന്റെ കാഴ്ചപ്പാട് എനിക്ക് ഒരൊറ്റ ഡ്രസ്സ് ഉണ്ടാവാറില്ല. സാരി ഒന്നും മടക്കാനൊന്നും എനിക്ക് കാര്യമായിട്ടൊന്നും അറിയത്തില്ല. അപ്പൊ ഏകദേശം തട്ടിക്കൂട്ടിയിട്ട് സാരിയൊക്കെ ഞാൻ മടക്കി വെക്കുന്നുണ്ട്. എന്നെ കൊണ്ട് പിന്നെ ഇത്രക്കൊക്കെ മടക്കി വെക്കാനൊക്കെ പറ്റത്തുള്ളൂ. സാരി കൊണ്ട് ഭയങ്കര നീളം കൂടുതലല്ല. അപ്പൊ നമ്മൾ ഷോർട്ടാക്കി ചുരുട്ടി മടക്കി വെക്കും. ഒക്കെ മടക്കി കഴിഞ്ഞിട്ടോ ഇനി നമ്മൾ അച്ഛനും അമ്മയും കിടക്കുന്ന ബെഡും വിരിപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു. റൂം മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോയത് എന്റെ റൂമിലേക്കാട്ടോ. മുകളിലാണ് എന്റെ റൂം. എന്റെ റൂമിലാണ് ഹാളിലാണെങ്കിലും രണ്ട് റൂമിലാണെങ്കിലും തുണികൾ തന്നെ തുണികൾ നിറച്ച് തുണികളാണ് ഗൈസ്. എന്ന് എനിക്ക് ഇടാനൊന്നും. നമ്മൾ ഹാളിലെ രണ്ട് റൂം ഏകദേശം ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് അടിച്ചൊരു തുടയ്ക്കണം. അപ്പൊ അതിന്റെ പരിപാടി എന്തായാലും വൃത്തിയാക്കി വെച്ചിട്ട് ഞാൻ നല്ല മാറാലും പൊടിയൊക്കെ നന്നായിട്ട് തട്ടിയിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്കൊരു വിചാരമുണ്ട് എനിക്ക് പണിയെടുക്കാനൊന്നും അറിയത്തില്ല എന്ന്. പക്ഷെ അങ്ങനല്ല, ഞാൻ തെളിയിച്ചു കൊടുക്കും ഗൈസ്. ഞാൻ ഈ വീട് വൃത്തിയാക്കിയാലും വീട് വെട്ടി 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 അങ്ങനെ നമ്മൾ അടിച്ചൊരു കഴിഞ്ഞതിന് ശേഷം നമ്മൾ തുടയ്ക്കൽ തുടങ്ങി. അപ്പൊ എന്റെ റൂം മേളിൽ ഓൾമോസ്റ്റ് മേളിൽ മൊത്തത്തിൽ ഹാളും രണ്ട് റൂമും ബാൽക്കണിയും എല്ലാം ഞാൻ തുടയ്ക്കുന്നുണ്ട്. പിന്നെ ജനലൊക്കെ തുടയ്ക്കുന്നുണ്ട്. പൊടിയൊക്കെ ഇങ്ങോട്ട് പാഞ്ഞു. ഫൈനലി എനിക്ക് കഴിയണത് പോലെ എന്റെ റൂമൊക്കെ ഒന്ന് വെടിപ്പാക്കിയിട്ടുണ്ട് ഞാൻ. പിന്നെ ആ കിടക്കുന്ന ആളുണ്ടല്ലോ, അത് എന്റെ ടെഡി ബിയർ ആണ്. പിന്നെ ഇതാണ് അടുത്ത റൂം. ഇതും ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പാവക്കുട്ടി എനിക്ക് ഏട്ടൻ ഫസ്റ്റ് വരവിൽ മേടിച്ചു തന്നാണ് അമ്പലത്തിൽ നിന്ന്. അപ്പൊ അത് രണ്ട് കണ്ണ് ഞാൻ കുത്തി പൊട്ടിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ജനൽ തുറന്നു നോക്കിയപ്പോ അവിടെ ഒരാൾ കാര്യമായിട്ട് എന്തൊക്കെയോ കളിക്കുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ.
ആ, എന്ത്? പാമ്പിയോ? പാമ്പിയോ? എവിടെ? ആ, പോയോ? അച്ഛടെ? ആ, ഏത് ഭാഷ?
അപ്പൊ ഇതാണ് നമ്മുടെ താഴത്തെ റൂം. താഴത്തെ റൂമിൽ നല്ല വൃത്തിയിൽ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. എല്ലാം അത് മടക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ഹാള്. ഇത് ഏകദേശം അച്ഛനൊക്കെ പരത്തിയിട്ടുണ്ടായിരുന്നു. ഞാനൊരു വിധത്തിൽ എല്ലാതും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് അറിയുന്ന പോലെ കുറച്ച് വൃത്തിയിലും എടുപ്പിലും ഞാൻ നോക്കിയിട്ടുണ്ട്. ഫൈനലി പണിയൊക്കെ കഴിഞ്ഞൊരു ഭാഗത്ത് ഇരിക്കാനുള്ള സുഖമായിട്ടെന്ന് വെച്ചപ്പോഴാണ് ഈ ഒരു പണി എനിക്ക് കിട്ടിയത് ഗൈസ്. അപ്പൊ ഇനി കുറച്ച് ദിവസത്തേക്ക് കാര്യം പോക്കാണ്. ഞാനൊരു മടിച്ചായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ വീടൊക്കെ ഒന്ന് വൃത്തിക്ക് കൊണ്ടു നടക്കാറുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്നും വീട് വൃത്തിയിൽ കൊണ്ടെടുക്കുക, നല്ല സുന്ദരിയാക്കി എടുക്കുക വീടിനെ. അപ്പൊ ഇത്രയുള്ള വീഡിയോ. ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.